Hi hello welcome back to my YouTube channel My Life Success. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമുക്ക് ഷോർട്സിലും അതുപോലെ തന്നെ ഫോട്ടോസിലും ഒക്കെ നമുക്ക് കാലിഗ്രാഫി ടെക്സ്റ്റ്, മലയാളം ടെക്സ്റ്റ് എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് പറ്റിയൊരു ആപ്ലിക്കേഷൻ, നല്ല കിടുക്കൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഇൻഫിനൈറ്റ് ഡിസൈൻ എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ആൻഡ്രോയിഡ് യൂസേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഫിനൈറ്റ് ഡിസൈൻ യൂസ്ഫുൾ ആയിരിക്കും. ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് എങ്ങനെയാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഇൻഫിനൈറ്റ് ഡിസൈനാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു പരാതിയാണ് അത് ചെയ്തിട്ട് വൈറ്റ് കാസ്റ്റ് കാണിക്കുന്നു, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നു എന്നുള്ളത്. അപ്പം അതൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും, വളരെ സിമ്പിളാണ്. അപ്പം വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഇതൊന്ന് ബാക്ക് അടിക്കുകയാണ്, കാരണം നിങ്ങൾക്ക് ആദ്യം തൊട്ടൊന്ന് കാണിക്കണമല്ലോ. അപ്പം ഞാൻ ആദ്യം തൊട്ട് കാണിക്കാം. അപ്പം ന്യൂ എടുക്കുക. ന്യൂ എടുത്തതിന് ശേഷം നമ്മൾ ക്രിയേറ്റ് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അതിന് ശേഷം നമ്മൾ ബ്രഷ് കൊടുക്കുക. അപ്പം ഇങ്ങനെ ഒരുപാട് ബ്രഷിൻ്റെ സൈസുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ മൂന്നാമത്തെ ഈ ഒരു ബ്രഷാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇവിടെ ഒരു ഐക്കൺ കാണാം, അതിലേക്ക് ടിക്ക് കൊടുത്തിട്ട് സൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഈ ടിക്ക് കൊടുത്തേക്കുന്നിടത്ത് ഒന്ന് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഈ വൈറ്റിലൊന്ന് ക്ലിക്ക് ചെയ്താൽ അത് പൊയ്ക്കോളും. അതിനുശേഷം നമ്മൾ കളറ്, ഇതാ കളറാണ്. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഗ്രീനാണ് ഇട്ടേക്കുന്നത്. നമുക്ക് പിങ്കോ റെഡോ യെല്ലോയോ ബ്ലൂവോ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ യെല്ലോ ആണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് യെല്ലോ സെലക്ട് ചെയ്തു. അതിനുശേഷം വൈറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അത് പൊയ്ക്കോളും. അതിനുശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പം ഞാൻ എഴുതുന്നത് അമ്മ എന്നാണ്. അപ്പം നല്ല വൃത്തിക്കൊക്കെ എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ബ്രഷിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സെലക്ട് ചെയ്തതിൻ്റെ ഇതിലാണ് ഈ ഒരു വലിപ്പം കാണിക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് നമ്മുടെ രണ്ട് ഫിംഗർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ബ്ലൂ കൊടുക്കാം. ശേഷം നമുക്ക് ഒരു അടിവര ഇട്ട് കൊടുക്കാം. നമുക്ക് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ വേറെ കളറൊക്കെ ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ എടുത്തു. അപ്പോൾ ഗ്രീന് ഞാൻ കൊടുക്കുവാണ്. പിന്നെ അതിന് ശേഷം ഞാൻ വേറൊരു കളറും കൂടെ കൊടുക്കാമെന്ന് വെച്ചു, ഓറഞ്ച് എടുത്തു. അപ്പം ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ, ചുമ്മാ ഒരു ഡിസൈൻ. അതിന് ശേഷം നമുക്ക് മൂന്ന് ഡോട്ട്, ത്രീ ഡോട്ട് അവിടെ കാണിക്കും. ആ ഡോട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പ്രോജക്റ്റ് എന്നുള്ളിടത്ത് നമുക്ക് നെയിം കൊടുക്കാം. അപ്പം ഞാൻ കൊടുക്കുന്നത് എൻ്റെ നെയിമാണ് കേട്ടോ, അസ്ന എന്നാണ് എൻ്റെ നെയിം. അപ്പം ഞാനത് കൊടുക്കുവാണ്. അപ്പോൾ പി എൻ ജി ആയിട്ടാണ് നമ്മളിത് ഡൗൺലോഡ് ചെയ്യുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് കണ്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ടോട് കൂടി, അതായത് ഈ വൈറ്റോട് കൂടിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പലരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട് എനേബിൾ ചെയ്യേണ്ട കാര്യമില്ല. ഈ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ആക്കി ഇടണം. അപ്പം ഈ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഗാലറി വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഗാലറി ചെന്ന് നോക്കാം ഇത് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ഗാലറി എടുത്തു. ഗാലറിയിൽ കണ്ടോ ഇപ്പോൾ വന്നു. ഇപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നിങ്ങളത് പേടിക്കണ്ട. ശേഷം നമ്മൾ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ, ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഇത് ഞാൻ ഈ വീഡിയോ ആണ് എടുക്കുന്നത്. ശേഷം ഞാൻ അത് ഷെയർ ചെയ്ത് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ടായിരിക്കില്ലേ, ഇൻഷോട്ടോ ക്യാപ് കട്ടോ ഏതെങ്കിലും. അപ്പം നിങ്ങൾ ഏതെങ്കിലും എടുക്കുക. അപ്പം ഞാൻ ഇൻഷോ ഇൻഷോട്ടാണ് ഉപയോഗിക്കുന്നത്. ഇൻഷോട്ട് കയറിയിട്ട് നിങ്ങൾ നിങ്ങൾ ഫോട്ടോസിന് വേണ്ടിയിട്ട് പിപ്പ് എടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഇത് കണ്ടോ ഇവിടെ കാണിക്കുന്നുണ്ട് ഫോട്ടോസിൽ അമ്മ, ഇപ്പം ഞാൻ എഴുതിയിട്ടുള്ളത് കാണിക്കുക. അപ്പം ഇത് നമ്മൾ വീഡിയോയിൽ ഉടനീളം ഒന്ന് നീട്ടി വലിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് കൂടും. ലെങ്ത്ത് നമ്മൾ ലാസ്റ്റ് ചെയ്ത് കൊടുക്കണം. വലിച്ചു കൊടുക്കുമ്പോൾ അത് വന്നോളും. അതിനുശേഷം നമുക്ക് ഫിംഗർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഞാനിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അത് ഇവിടെയാണ് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വന്നോളൂ. എന്നിട്ട് നമ്മൾ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ടിക്ക് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഈ സൗണ്ട് ഒന്ന് കുറയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീഡിയോ സോറി വീഡിയോ നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ അത് കണ്ടോ വീഡിയോയ്ക്കകത്ത് ആ നെയിം വന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിട്ട് വന്നിട്ടില്ല, ബാക്ക്ഗ്രൗണ്ട് ആ ലെറ്റർ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പം ഇതുവരെ ആരും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് വർക്കൗട്ടായി. അപ്പോൾ എനിക്ക് ഇത് നമുക്ക് ലെങ്ത്ത് കൂട്ടി കൊടുക്കുന്നതിനനുസരിച്ച് വീഡിയോയിൽ അത് വന്നോളൂ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.